ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 4-ാം സ്കന്ധം 2-ാം അധ്യായം ഭവദക്ഷവിദ്വേഷകാരണം. വിദുരൻ പറഞ്ഞു: സ്വന്തം പുത്രിക്കുമെതിരായി ദക്ഷൻ ദുഹിതൃവത്സലൻ മഹാസുശീലൻ ശിവനോടെന്തേ തെറ്റാചരിക്കുവാൻ? ശാന്തസ്വരൂപൻ നിർവൈരനാത്മാരാമൻ ജഗദ്ഗുരു മഹേശ്വരൻ ശിവൻ മഹേശ്വരൻ ശിവനെ ആരെന്തിനായി വെറുക്കണം? ജാമാതാവും ശ്വശുരനും തമ്മിലെന്തേ പിണങ്ങുവാൻ? തന്മൂലമല്ലോ സർവേഷ്ടം ദേഹം കൈവിട്ട തസ്സതി. മൈത്രേയൻ പറഞ്ഞു: വിശ്വസൃക്കുകൾ തൻ സത്രത്തിങ്കൽ പണ്ടൊത്തുചേർന്നുപോൽ ഋഷിമാർ മുനിമാർ വിണ്ണോരഗ്നിദേവതമാർകളും അമ്മഹത്സഭയിൽ കത്തിമിന്നും സൂര്യൻ കണക്കിനെ ഇരുട്ടകറ്റിയും കൊണ്ടുവന്നുകേറിയ ദക്ഷനെ ശിവനും പത്മജന്മാവുമൊഴിച്ചുള്ള അന്യരേവരും എഴുന്നേറ്റാശു വന്ദിച്ചാർ തൽഭാസാലുള്ളുലഞ്ഞവർ. സദസ്യമുഖ്യരാലേവം നന്നായി സൽകൃതനം മഹാൻ ലോകേശനജനെ കൂപ്പി ആജ്ഞയൊത്താസനസ്ഥനായി മുന്നിൽ കൂസാതെ മൃഡനെ കണ്ടേതും സഹിയാഞ്ഞവൻ ദഹിപ്പിക്കും വിധം ചുറ്റും നോക്കി ഇങ്ങനെയോതിനാൻ. ബ്രഹ്മർഷിമാരും വിണ്ണൂരും കേൾപ്പിൻ അഗ്നികളും തഥാ മോഹമാത്സര്യാദി കൊണ്ടല്ല ഓതാം സദ്ധർമ്മമിന്നു ഞാൻ. ഇവൻ ഹനിപ്പൂ നിർലജ്ജം ലോകപാലകർ തൻ പുകൾ ഗർവത്താൽ സജ്ജനാചാരം ദുഷിപ്പിക്കുകയാണിവൻ. സാവിത്രിയോടൊക്കുമെൻ്റെ പുത്രി തൻ പാണിപീഡനം വിപ്രാഗ്നിസാക്ഷികം ചെയ്തൻ ശിഷ്യനായവനാണിവൻ. മാൻകണ്ണിയാമെൻ മകളെ വേട്ടൊരീ മർക്കടയക്ഷണൻ മാനിച്ചില്ലൊരു വാക്കാലും സർവപൂജാതരാർഹനെ. ധർമാചാരാദി വിട്ടുള്ളൊരു ഗർവിക്കെൻ്റെ പുത്രിയെ ഏകിനേനിഷ്ടമെന്നേ ഞാൻ ശൂദ്രന്നാവേദമെന്ന പോൽ. ഭൂതപ്രേതാദി ഒത്ത് ഉഗ്രം ചുടലക്കാട്ടിൽ നഗ്നനായി ചപ്രത്തലയുമായി ഭ്രാന്തൻ മട്ടിലാർത്തും ചിരിച്ചുമേ മെയ്യാകെ വെണ്ണീർ മുണ്ടാസ്ഥിമാലായുധനുമാം ഇവൻ പേരാൽ ശിവൻ ശിവം കെട്ടോൻ മത്തൻ മത്തജനപ്രിയൻ ചരിപ്പൂ താമസന്മാരാം പ്രമഥാദ്യർക്കധീശനായ ഹരേ. ഈ ശുദ്ധിയറ്റോനുന്മാദനാഥനാം ദുർമതിക്കഹോ കൊടുത്തേൻ അസാധ്വിയെ ഞാൻ ബ്രഹ്മപ്രേരണ കാരണം.
മൈത്രേയൻ പറഞ്ഞു, ഏവം നിന്ദിച്ചും എതിരായൊന്നും ചെയ്യാത്ത ശംഭുവെ ശപിക്കാനായി പുറപ്പെട്ടാൻ ആചമിച്ചഥ ദക്ഷനും. ഇന്ദ്രോപേന്ദ്രാദ്യരോടൊപ്പം ദേവയജ്ഞത്തിൽ ശിവൻ ഭുജിച്ചിടാതിരിക്കട്ടെ യജ്ഞഭാഗം സുരാധമൻ. പ്രധാനിമാരൊക്കെ വിലക്കിയിട്ടും ഗിരീശനെ തത്ര വിവൃദ്ധരോഷം ശപിച്ചു ദക്ഷൻ. സ്ഥലമാശു വിട്ടു ഗമിച്ചു കൗരവ്യ നിജാലയത്തിൽ. ആ ഹേതുവാൽ രോഷകഷായിതാക്ഷനായി നന്ദീശ്വരൻ പാർഷദമുഖ്യൻ ഉഗ്രമായി ശപിച്ചിതദ്ദക്ഷനെയും ശിവാഭിനന്ദനത്തിൽ മോദിച്ചവരെയും ആക്ഷണം. സ്വാർത്ഥത്താൽ അജ്ഞനായി ആരീ അപ്രതിദ്രോഹി ദേവനെ ദ്രോഹിച്ചത് അഭേദബുദ്ധി തത്വവൈമുഖ്യമാർന്നുപോം. തുച്ഛഭോഗേച്ഛയാൽ കൂടധർമ്മത്തിൽ സക്തനാമവൻ അർത്ഥവാദങ്ങളാൽ ശുഷ്കം കർമ്മതന്ത്രത്തിലാപ്പെടും. ദേഹോഹം ബുദ്ധിയാൽ ആത്മസത്യം കാണാത്തൊരാമൃഗം സ്ത്രീസക്തൻ ദക്ഷൻ അചിരാൽ വെള്ളാടുമുഖനായി വരും. ഈ സർവദ്രോഹിയാം ആത്മാനാത്മജ്ഞാനവിഹീനനെ അഭിനന്ദിച്ചൊരാ വിപ്രർഭവത്തിൽ തന്നെ നിന്ദിടും. അർത്ഥവാദ ശ്രുതികൾ തൻ പൂന്തേൻ പരിമളത്തിനാൽ ക്ഷുബ്ധഹൃത്തുക്കളായി മോഹിക്കട്ടെ അശിവനിന്ദകർ. തപോവ്രതാദി കുക്ഷ്യർത്ഥമാർന്നുമെന്തും കഴിച്ചുമേചരിക്കട്ടെ യാചകരായി വിത്തഭോഗാതിസക്തരായി. ഏവം ദ്വിജർക്കേകിയൊരശാപത്തെ കേട്ടൊരഭൃഗു ദുർവാരം ബ്രഹ്മദണ്ഡാഖ്യം പ്രതിശാപവുമേകിനാൻ. ശിവവ്രതസ്ഥരും ശൈവപക്ഷപാതികളും തഥാ പാഖണ്ഡരായി ഭവിക്കട്ടെ വേദദ്വേഷികളായുമേ. ജടാഭസ്മാസ്ഥിധരരായി മൂഢരായി നഷ്ടശൗചരായി മദ്യത്തെ ദൈവമായി നണ്ണിച്ചരിക്കട്ടെ ശിവവ്രതം. വർണ്ണാശ്രമാദിധർമ്മങ്ങളോതും വേദത്തെയും തഥാ വിപ്രരെയും വിനിന്ദിപ്പോർ നിങ്ങൾ പാഖണ്ഡവൃത്തികൾ ഏതനുഷ്ഠിച്ചു പണ്ടുള്ളോരേതിൻ തായ്വേർ ജനാർദ്ദനൻ. ആ വേദമാർഗമൊന്നല്ലോ ലോകത്തിൻ നിത്യമംഗളം. ആ നിത്യശുദ്ധമുത്കൃഷ്ടം വേദധർമ്മം വെറുക്കുവോർ ഭൈരവാർച്ചകരായി പാഖണ്ഡന്മാരായും ഭവിച്ചിടും. മൈത്രേയൻ പറഞ്ഞു, ഭൃഗുവിൻ ശാപമീ വണ്ണം കേട്ടൊര ഭഗവാൻ ഹരൻ വിമനസ്സെന്ന പോൽ സാനുചരനായി വിട്ടിതാ സ്ഥലം. വിശ്വസൃക്കുകൾ പിന്നീട് സഹസ്രപരിവത്സരം സത്രം നടത്തി പൂജിച്ചു സർവോത്കൃഷ്ടൻ മുകുന്ദനെ. ചെയ്താരവഭൃത സ്നാനം പ്രയാഗയിൽ അനന്തരം ഗമിച്ചാർ തൃപ്തരായി ശുദ്ധന്മാരായി സ്വസ്വനികേതനം.
ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. രണ്ടാമധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ നമ ശിവായ. ശംഭോ മഹാദേവ.